അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാറാത്തിനല്ലേ. പിന്നെ നമ്മളിപ്പോൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സലാം വീട്ടിയ ഉടനെ മാമൂമിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുസാഫാത്ത് ചെയ്യുന്ന കാണുന്നുണ്ട്. സലാം വീട്ടിയ ഉടനെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്ക് കൈ കൊടുക്കും. പിന്നെ തൊട്ടടുത്തുള്ള ആൾക്കല്ല, ചിലപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള ആൾക്കൊക്കെ ഇങ്ങനെ എത്തി വലിഞ്ഞ് കൈ കൊടുക്കുന്നൊക്കെ കാണുന്നുണ്ട്.
അല്ലാഹ്,
ഗൾഫ് നാടുകളിലാണ് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ നാട്ടിലും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കിതാബുകളിൽ എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ? അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കറാഹത്തോ മറ്റോ വരുന്നുണ്ടോ എന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ നല്ലതായിരുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിസ്കാരങ്ങളിൽ നിന്നും സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മുസാഫാത്ത് ചെയ്യുക, കൈ കൊടുത്തിട്ടിങ്ങനെ അപ്പുറമുള്ളവർക്കും ഇപ്പുറമുള്ളവർക്കും. അത് യഥേഷ്ടം വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാടുകളിലും ചിലപ്പോൾ ഒക്കെ ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം അവിടുന്ന് പ്രവാസികളായി വന്നവരൊക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്യും. ഇത് സുന്നത്താണോ ഹലാലാണോ കറാഹത്താണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വന്നിട്ടുണ്ട്. പല രൂപത്തിലും അത് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. കറാഹത്താന്ന് പറഞ്ഞവരുണ്ട്, എന്നാൽ സുന്നത്താന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ അത് ശറഇല് കൽപ്പിക്കപ്പെട്ട ഒന്നല്ലെങ്കിലും ചെയ്താൽ കുഴപ്പമില്ല, ആ രൂപത്തിലാണ് ഏറെക്കുറെ പണ്ഡിതന്മാരൊക്കെ പോയത്. അങ്ങനെ ചെയ്തു വിചാരിച്ചുകൊണ്ട് അങ്ങനെ ക്രൂശിക്കപ്പെടുമൊന്നും വേണ്ട എന്ന്. ഏതായാലും എന്നാൽ അതിനൊക്കെ ഒരു റീസൺ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒരു കാരണം കൊടുത്തിട്ട് അങ്ങനെ ഒരു വിശദീകരണം കൊടുത്ത് അങ്ങനെ പറഞ്ഞോലുണ്ട്, പല രൂപത്തിലുമുണ്ട്. ഇത് ചെറിയൊരു ചോദ്യമാണെങ്കിലും ഇത് ഒരുപാട് തലങ്ങളിലേക്ക് ഇതിൻ്റെ വിശദീകരണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങളും മഹാന്മാർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ രൂപത്തിലൂടെ നമ്മൾ പോകുമ്പോഴാണ് നമുക്കതിനൊരു സത്ത പിടുത്തം കിട്ടുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് ടൈമുള്ളവർ ഇതിനെ ഫോളോ ചെയ്താൽ എന്താകും, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ചെറിയൊരു കാര്യമാണെങ്കിലും നമ്മൾ കൺകാഴ്ചയിൽ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ വിശദീകരണങ്ങൾ മഹാന്മാർ തന്നതിൻ്റെ പിന്നാലെ ഒന്ന് പോയി നോക്കുമ്പം നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിച്ച് നല്ലത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ ചോദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഫതാവ നവവിയിൽ അതിന്റെ വിശദീകരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ നവവി ഇമാമിന്റെ ഫതാവക്ക് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാരവിടെ പറയുന്നുണ്ട്, ഇതൊരു ഖിലാഫുള്ളൊരു മസ്അലയാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വന്നിട്ടുള്ളൊരു മസ്അല തന്നെയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. നബിമാമിന്റെ ഫത്താവ മഷ്ഹൂറായ ഫത്താവ, നബിമാൻ മഷ്ഹൂർ അല്ലാത്ത ഫത്താവൊക്കെ ഉണ്ട്.
മഷഹൂറായ അതായത് എൻ്റെ അവിടുത്തെ ശിഷ്യനാകുന്ന ഇബ്നു അത്താർ ക്രോഡീകരിച്ച ഫത്താവ എന്നർത്ഥം. ഇതിന്റെ 39-ാമത്തെ പേജിൽ ഇതിന് തഹ്ഖീഖ് ചെയ്ത് പണ്ഡിതന്മാരോട് കൊടുത്തു. അൽ മുസാഫാത്തു ബഅദ സലാത്തി, കണ്ടോ, നിസ്കാരത്തിന്റെ ശേഷം ഒരു മുസാഫാത്ത്, മുസാഫത്തിന് കൈങ്ങനെ കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ മുസാഫാത്ത് ലിൽ ഉലമാഇ ഫീഹ കലാമുൻ വഖ്തിലാഫുൻ, പണ്ഡിതന്മാർക്കിടയിൽ അതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വന്നിട്ടുണ്ട്. ഫമൻ മുജീസുൻ വമൻ മാനിഉൻ, അത് അനുകൂലിക്കുന്നവരുമുണ്ട് എതിർക്കുന്നവരുമുണ്ട് എന്ന് വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് അനുകൂലിക്കുന്നവരുണ്ട് എതിർക്കുന്നവരുണ്ട്. എന്നാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ അദ്കാറും ഇതുമായി ബന്ധിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോ അഞ്ചു വക്ത നിസ്കാരത്തിൽ നിന്ന് മാത്രമല്ല, ചില ആളുകൾ പ്രത്യേകമായിക്കൊണ്ട് അസറിന്റെ ശേഷവും സുബഹിക്ക് ശേഷം ഒരു പ്രത്യേകമായിക്കൊണ്ട് ചെയ്ത് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ നവവി ഇമാമിന്റെ അദ്കാറിൽ പറയുന്നുണ്ട്. അദ്കാറിന്റെ 263-ാമത്തെ പേജിൽ കിതാബ് സലാമിൽ നോക്കിയാൽ കാണും. വഅലം അന്ന ഹാദിഹിൽ മുസാഫഹത്ത മുസ്തഹബത്തുൻ ഇൻദ കുല്ലി ലിഖാഇൻ. ആദ്യ മുസാഫഹത്തിനെ പറ്റി അങ്ങോട്ട് പറഞ്ഞു. ഈ കണ്ടുമുട്ടുമ്പോ പരസ്പരം തമ്മിൽ കണ്ടുമുട്ടുമ്പോ സലാം പറഞ്ഞാണ് മുസാഫാത്ത് ചെയ്യല്ലോ. അപ്പൊ കണ്ടുമുട്ടുമ്പോഴാണ് ഈ മുസാഫാത്ത് സുന്നത്ത്, അത് ആർക്കും തർക്കമില്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്നാ വ അമ്മാ മഅതാദുഹു നാസു മിനൽ മുസാഫഹത്തി ബഅദ സ്വലാത്തൈ സുബ്ഹി വൽ അസരി. ആണോ, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം അസറിന്റെ ശേഷം ഒരു പ്രത്യേകമായി കൊണ്ട് ജനങ്ങൾ മുസാഫാത്തെ ചെയ്ത് കണ്ടു പോരുന്നുണ്ട്. അങ്ങനെ പതിവാക്കിയിട്ടുണ്ട് ജനങ്ങൾ. ഫലാ അസ്ല ലഹു ഫി ശറഇ അലാ ഹാദൽ വജ്ഹി, ഇപ്പറഞ്ഞ വജ്ഹ് പ്രകാരം ഏത് കണ്ടുമുട്ടുന്ന സമയത്തല്ലേ മുസാഫാത്തുള്ളൂ എന്ന് പറയുന്ന സമയത്ത് ആ ഒരു വജ്ഹ് നോക്കുന്ന സമയത്ത് അതിൽ ശറഇൽ കൽപ്പിക്കപ്പെട്ടൊരു കാര്യമായിട്ട് വരുന്നില്ല, അതിന് അസലുണ്ടെന്ന് പറയാൻ കഴിയൂല. വലാകിൻ എങ്കിലും ലാ ബഅസ ബിഹി, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അങ്ങനെ ഒരാൾ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് കറാഹത്ത് ഹറാമ് അങ്ങനെ ഒന്നും കൊടുത്തൂടാ എന്നുള്ള നയമാമ് അദ്കാറിൽ പറയുന്നുണ്ട്. അതിന് കാരണം എന്താ? മഹാനവറുകളുടെ തന്നെ ഷറഹ് മുഹദ്ദബിൽ മഹാനവർ പറയുന്നുണ്ട്, ഒരു ദീനിൽ സ്ഥിരപ്പെട്ടൊരു കാര്യം, ആ ഒരു കാര്യം ദീനിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചില ആളുകൾ ആ സമയം മാത്രം നോക്കി ചെയ്യും, ചില ആളുകൾ അത് അപ്പുറത്തിപ്പുറത്തേക്കൊക്കെ ഒന്ന് കൂട്ടി ചെയ്യും. അതുകൊണ്ട് ഇപ്പം എന്താ തെറ്റ് എന്ന് ഷറഹ് മുഹദ്ദബിൽ നവീമാമ് തന്നെ പറയുന്നുണ്ട്. ഷറഹ് മുഹദ്ദബിന്റെ 4-ാം വാള്യം, അതൊരു നല്ലൊരു പോയിന്റ് വർത്താനാട്ടോ നബിമാമ പറഞ്ഞു, വല്ലാത്തൊരു പോയിന്റ്, പലയിടത്തേക്കും അത് പറ്റും. ഇതിന്റെ 4-ാം വാള്യത്തിന് 112-ാമത്തെ പേജിലുണ്ടോ, ഫഇന്ന അസ്ലൽ മുസാഫഹത്തി സുന്നത്തുൻ. ഈ മുസാഫഹത്തിന്റെ അസ്ല് പറയുകയാണെങ്കിൽ സുന്നത്താണല്ലോ. ശരിക്കും നമ്മൾ പറഞ്ഞില്ലേ, അത് സുന്നത്തായ ഒരു കാര്യം തന്നെയാണല്ലോ. കണ്ടുമുട്ടുന്ന സമയത്ത് തന്നെ സുന്നത്തുണ്ട്, അല്ലാതെ തീരെ പറ്റൂല എന്ന് പറഞ്ഞ സംഗതിയല്ലല്ലോ. മുസാഫഹത്ത് സുന്നത്ത് തന്നെയാണ്. എന്നവ കൗനുഹും ഖസ്സുഹാ ബിബഅദിൽ അഹ്വാലി വഫറത്തു ഫി അക്സരിഹാ ലാ ദാലിക്കൽ ബഅല അൻ കൗനിഹി മശ്റൂഅത്തൻ ഫീഹി. കണ്ടോ? അപ്പൊ ചില വണ്ടി ഇപ്പൊ ഇങ്ങനെ ഇത് സുന്നത്തായ ഒരു കാര്യമായതുകൊണ്ട് ജനങ്ങൾ ചില ആളുകൾ എന്താവും, അത് ബഅദുൽ അഹ്വാലി, അത് ചില സമയങ്ങളിൽ മാത്രമാക്കി, ഇപ്പൊ കണ്ടുമുട്ടുന്ന സമയത്ത് മാത്രമാക്കി. എന്നാൽ ചില ആളുകൾ അതൊന്ന് വ്യാപിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി, നിസ്കാരത്തിന്റെ ശേഷം അങ്ങനെയൊക്കെ ആക്കി. അങ്ങനെ ആകുമ്പം ഒരു സംഗതി സ്ഥിരപ്പെട്ടൊരു സംഗതി ഇപ്പൊ അമ്പുറത്തോ പുറത്തോ പോലെ ആക്കി വിചാരിച്ചുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമല്ലല്ലോ എന്ന് നബി ഇമാം ശറഹ് മദ്ഹബിലും പറയുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലും ഈ ഒരു സംസാരം നടന്നിട്ടുണ്ട്. ഏത് ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ ശറഇൽ സ്ഥിരപ്പെട്ടൊരു കാര്യമാകുമ്പം അത് അല്ലാത്തൊരു സമയത്തോലും ചെയ്തു, കണ്ടുമുട്ടുന്ന സമയമൊന്നും അല്ലാതെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ കൈയെടുത്ത് അങ്ങനെ ചിലപ്പോ ഓന്റെ വർത്താനൊക്കെ കൊണ്ട് കയ്യാൻ അങ്ങനെ വർത്താൻ അങ്ങനെ കൈയെടുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെപ്പറ്റി എതിർക്കേണ്ട ഒരു കാര്യമൊന്നുമല്ലല്ലോ. കാരണം സ്ഥിരപ്പെട്ടൊരു കാര്യം തന്നെയല്ലേ മുസാഫത്ത് എന്നുള്ളത്. ഈ ഒരു സംസാരം പലയിടത്തും നടന്നിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ മഹാനായ എൻ്റെ അർദബീർ റളിയല്ലാഹു അൻഹു, നമ്മുടെ എൻ്റെ തബരീസി റളിയല്ലാഹു അൻഹു മിഷ്കാത്തിന്റെ മുസന്നിഫ്, മിഷ്കാത്തിൽ ഇങ്ങനെ മുസാഫാത്തിന്റെ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മിഷ്കാത്തിൽ കാണും മുസാഫാത്തിന്റെ അധ്യായം തന്നെ ഉണ്ട്. ഇതിന്റെ ഒന്നാം വള്ളത്തിന്റെ മൂന്നാം വള്യത്തിൽ, ഇത് 4 മജല്ലതായിട്ടാണ് കൊടുത്തത്. 169-ാമത്തെ പേജിലാണ് ബാബുൽ മുസാഫഹത്തി, മുസാഫഹത്തിന്റെ അധ്യായം ഒരു അധ്യായം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വിശദീകരിച്ചപ്പോ മഹാനവരുടെ ഉസ്താദ് തന്നെയാണ് മഹാനായ തീബി റഹിമഹുല്ല, ഷറഹു തീബി പറഞ്ഞിട്ട് മിഷ്കാത്തിന്റെ ഒരു ഷറഹ് ഉണ്ടാക്കി. അതിലും ഈ പറയുന്ന ഈ നബിമാമിന്റെ ഇബാറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഒമ്പതാം വാള്യം, ഷറഹു തീബിയുടെ ഒമ്പതാം വാള്യം 39-ാമത്തെ പേജിലൊക്കെ ഈ പറയുന്ന എൻ്റെ ഇബാറത്ത് നബിമാം പറഞ്ഞ ഇബാറത്ത് കൊടുക്കുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ലാഹി ഫത്ഹുല്ലാഹിൽ കൊടുത്തിട്ടുണ്ട്, മിഷ്കാത്തിന്റെ ഷറഹ് തന്നെയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇങ്ങനെ മുസാഫാത്ത് എന്ന് പറയുമ്പം ആ മുസാഫാത്ത് നിസ്കാരത്തിന് ശേഷം ഒരാൾ ചെയ്യുമ്പോൾ ചില ആളുകൾ അത് നോട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകമായിക്കൊണ്ട് അസറിന്റെ ശേഷം സുബഹിക്ക് ശേഷം, ചില ആളുകൾ എല്ലാ ഭക്തനും അങ്ങനെ ആയിക്കൊണ്ട് ചെയ്യുമ്പം അത് ശറഇൽ ഒരു കൽപ്പിക്കപ്പെട്ടൊരു കാര്യമാണ് എന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ലെങ്കിലും അത് ചെയ്തതുകൊണ്ട് തെറ്റില്ല എന്നുള്ളിടത്തേക്കാണ് ഇവരൊക്കെ പോയിട്ടുള്ളത്. അത് തന്നെയാണ് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശയത്തു ഷെർവാനിയിലും പറഞ്ഞിട്ടുള്ളത്. ഷെർവാനി നമ്മളെപ്പോഴും നോക്കുന്നതല്ലേ. ആശയത്തു ഷെർവാനിയുടെ 11-ാം വാള്യം ഇതിന്റെ 214-ാമത്തെ പേജിൽ നോക്ക്. വലാ അസ്ലൽ മുസാഫാത്തി ബഅദ സ്വലാത്തൈ സുബ്ഹി വൽ അസരി, പ്രത്യേകമായിട്ട് ഒരു അസറിന്റെ ശേഷം അതുപോലെ തന്നെ സുബഹിക്ക് ശേഷമൊക്കെ പ്രത്യേകമായിക്കൊണ്ട് മുസാഫാത്ത് അതിന് അസലൊന്നുമില്ല. വലാകില്ലാ ബഅസ ബിഹാ, അതുകൊണ്ട് എന്തില്ല, തെറ്റൊന്നുമില്ല, ചെയ്തു വിചാരിച്ചുകൊണ്ട് തെറ്റാണെന്ന് പറയാൻ പറ്റൂല. ഫഇന്നഹ മിൻ ജുംലത്തുൽ മുസാഫാത്തി, അതൊക്കെ ഒരു മുസാഫാത്തിന്റെ കൂട്ടത്തിൽ പെട്ടല്ലേ. അതെ പിന്നെ നേരത്തെ പറഞ്ഞൊക്കെ മനസ്സിലായില്ലേ. എന്നാ ഇത് കറാഹത്താന്ന് പറഞ്ഞ പോലുണ്ട്. ഹനഫി മദ്ഹബിൽ ചില പണ്ഡിതന്മാര് കറാഹത്ത എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള മുല്ലാലിൽ കാര്യം തങ്ങൾ മിഷ്കാത്ത് വിശദീകരിച്ചുകൊണ്ട് മിർക്കാത്ത് ആ മിർഖാത്തിൽ പറയുന്നുണ്ട്, മുല്ല അലി കാര്യങ്ങൾ പറയുന്നുണ്ട്, ഹനഫി മണ്ടിയന്മാർ ചില ആളുകളൊക്കെ കറാഹത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ 8-ാം വാള്യം ഇതിന്റെ 494-ാമത്തെ പേജിൽ വലിഹാദ സ്വറഹ ബഅദു ഉലമാഇന, നമ്മുടെ ചില പണ്ഡിതന്മാർ, അത് ഈ പറയുന്ന ഹനഫി പണ്ഡിതന്മാരാണ്, അവരൊക്കെ ബി അന്നഹ മക്റൂഹത്തുൻ, അത് കറാഹത്ത എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന അഭിപ്രായമുണ്ട്. എന്നാൽ ഇത് ഒരു എന്റെ നല്ല ബിദ്അത്താണ്, അതായത് ബിദ്അത്താണ്, ബിദ്അത്ത് മോശമായതുകൊണ്ട് അതുപോലെ തന്നെ നല്ലതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊരു എന്റെ ഹലാലായൊരു ബിദ്അത്താണ് എന്ന് വേണം വെക്കുക എന്നുള്ളത് ഇബ്നു അബ്ദുസലാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ തന്നെ ഇബ്നു അബ്ദുസലാം തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അദ്കാറിന് തന്നെ 263-ാമത്തെ പേജിൽ വഖദ് അഖറ ശൈഖുൽ ഇമാം അബൂ മുഹമ്മദ് ബിൻ അബ്ദുസലാം ഉണ്ടോ റഹിമഹുല്ല ഫി കിതാബിഹിൽ ഫവായിദ് ഖവായിദ്, ഇബ്നു അബ്ദുസലാം തങ്ങൾക്കുണ്ട് ഖവായിദ് എന്ന കിതാബുണ്ട്. അവിടെയൊക്കെ പറയുന്നുണ്ട് അന്നൽ ബിദഅ അലാ ഖംസത്തി അഖ്സാമിൻ, ബിദ്അത്ത് എന്ന് പറയുമ്പം 5 രൂപത്തിൽ കൊടുക്കണം. അതിൽ വാജിബത്തുണ്ട്, മുഹറമത്തുണ്ട്, ഇങ്ങനെ പലതും ഉണ്ട്. എന്നിട്ട് ആ കൂട്ടത്തിൽ പറഞ്ഞു മുബാഹത്തായതുകൊണ്ട്, ഹലാല് എന്ന് പറഞ്ഞതുകൊണ്ട്. ആ മുബാഹത്തിൽപ്പെട്ടതാണ് അൽ മുസാഫഅത്തു അഖിബ സുബ്ഹി വൽ അസർ, അസറിന്റെ ശേഷവും സുബഹിക്ക് ശേഷവും ഇങ്ങനെ നിസ്കാരത്തിന്റെ ശേഷം മുസാഫാത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഈ പറയുന്ന മുബാഹായ ഒരു ബിദ്അത്തിൽപ്പെട്ടതായിട്ട് പെടുത്തണം എന്നുള്ളത് ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഭാഗത്തൊക്കെ പറഞ്ഞാൽ എൻ്റെ നിസ്കാരത്തിന്റെ ശേഷമുള്ള മുസാഫാത്ത്, അപ്പൊ അത് ചില ആളുകൾ ഇപ്പൊ അസറിന്റെ ശേഷവും അതുപോലെ തന്നെ സുബഹിക്ക് ശേഷം മാത്രം അങ്ങനെ തെരഞ്ഞെടുത്തിട്ട് രണ്ട് നിസ്കാരത്തെ മാത്രം എന്തുകൊണ്ടാക്കി എന്നുള്ള ചോദ്യം വരുമല്ലോ. മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ അദ്കാർ വിശദീകരിച്ചു. മഹാനായ എൻ്റെ ഇബ്നു എൻ്റെ അല്ലാനു സിദ്ദീഖ് റഹിമഹുല്ല മഹാനവർക്ക് അദ്കാറിനൊരു എൻ്റെ ഷറഹുണ്ട്, അൽ ഫുതുഹാത്തുർ റബ്ബാനിയ എന്ന് പറയുന്നത്. അതിൽ ഇതിന് കാരണം പറയുന്നുണ്ട്. ഇതിൻ്റെ എൻ്റെ 5-ാം വാള്യത്തിൽ 260-ാമത്തെ പേജിൽ മലക്കുകൾ കയറി ഇറങ്ങുന്ന സമയമല്ലേ ആ സമയം, സുബഹിക്ക് സമയം അതുപോലെ തന്നെ അസറിന്റെ ശേഷം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ പറയുന്നുണ്ട് കാല അബൂ ഷക്കീലിൻ ഫി ഷറഹിൽ വസീത്ത്, അബൂ ഷക്കീൽ റഹിമഹുല്ലൊക്കെ എന്തായിട്ടുണ്ട് ഷറഹുൽ വസീത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, യുൽഹറു ലീ അന്ന തഖ്സീസ ഹാദൈനിൽ വഖ്തൈനി അൽ അസറ വൽ സുബ്ഹ, ഇവിടെ സുബ്ഹി അസർ മാത്രം എടുത്താണ്ട് അവരെന്താ അങ്ങനെ മുസാഫാത്ത്, നുസൂലി മലായിക്കത്തു വസുഊദ്, മലക്കുകൾ കയറി ഇറങ്ങുന്ന സമയമല്ലേ ആ സമയം, അപ്പൊ അതുകൊണ്ട് ആ ഒരു മുസാഫത്ത് അവിടെ പ്രത്യേക മലക്കുകളുടെ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ എന്ന അടിസ്ഥാനത്തിലും എന്നും ആണ് എന്നുള്ളതും പറയുന്നുണ്ട്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഇതിനൊരു എൻ്റെ വിശദീകരണം കൊടുത്തിട്ട് ഇത് എൻ്റെ ഹലാലായ രൂപത്തിലാക്കിയിട്ടുണ്ട്, സുന്നത്തായ രൂപത്തിലാക്കിയിട്ടുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി നമ്മളെ കൂടെ വരികയാണ്, അവർ നമ്മളെ കൂടെ ഉള്ളവരാ, നമുക്ക് പരിചയമുള്ളവരാണ്. എന്നാൽ അവരോട് നമ്മൾ മുസാഫത്ത് ആണെങ്കിൽ അത് മുബാഹ് എന്റെ ഹലാലാണെന്ന് പറയാ. നമുക്ക് പരിചയമില്ലാത്ത ഒരാളാ, നമ്മൾ ജമാഅത്തിൽ പരിചയമില്ലാത്ത ഒരാൾ പങ്കെടുത്തിട്ടുണ്ട്, അയാൾ മുസാഫറായിട്ട് കയറി വന്നാൽ ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും അങ്ങാടിയിലൊക്കെ പോയാൽ, മുസാഫിറായിട്ട് നമ്മൾ പോയാൽ വേറെ പള്ളിയിൽ കയറിയാൽ പരിചയമില്ലാത്തവരുണ്ടാകും. ആ പരിചയമില്ലാത്തവർ നമ്മളെ കൂടെ വന്നവരൊന്നുമല്ല, നമുക്ക് പരിചയമുള്ളവരൊന്നുമല്ല, അങ്ങനത്തെവരാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ മുസാഫാത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്താകും, സുന്നത്തായിട്ടും എടുക്കണം എന്നുള്ള റീസൺ കൊടുത്തിട്ട് അങ്ങനെ വിശദീകരണത്തോടെയും ഷറഹ് മദ്ഹബിൽ തന്നെ നബിമ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. ഇത് ഷറഹ് മദ്ഹബിന്റെ മൂന്നാം വള്ളത്തിൽ നോക്കിയാൽ ഇത് കാണും. ഇതിന്റെ 209-ാമത്തെ പേജിൽ വൽ മുഖ്താറു അയ്യുഖാല ആണോ, ഇവിടെ മുഖ്താറായിട്ട് നമുക്ക് പറയാന്നുള്ളത് എന്താ, ഇൻ സാഫഹ മൻ കാന മാഹു ഖബ്ല സ്വലാത്തി ഫമുബാഹത്തുൻ. ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി നമ്മളോട് കൂടെയുള്ള ആളുകളായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഹലാലാണെന്ന് പറയാം. വ ഇൻ സാഫഹ മൻ ലം യകുൻ മാഹു ഖബ്ലഹ ഫമുസ്തഹബ്ബത്തുൻ. നമ്മളോട് കൂടെയുള്ള ആളുകളൊന്നുമല്ല, നമുക്ക് പരിചയമല്ലാത്ത ആളുകളാ, എന്നാൽ അത് സുന്നത്താണെന്ന് തന്നെ പറയണം. കാരണം ലി അന്നൽ മുസാഫഅത്ത ഇൻദൽ ലിഖാഇ സുന്നത്തുൻ ബിൽ ഇജ്മാ. പരിചയമില്ലാത്തപോലെ കണ്ടുമുട്ടിയാലും പറയുന്ന മുസാഫാത്ത് കണ്ടുമുട്ടുന്ന സമയത്ത് മുസാഫാത്തുണ്ട് ഇജ്മാ നിലക്ക് സുന്നത്താന്ന് സ്ഥിരപ്പെട്ടല്ലേ, പിന്നെ ഇപ്പൊ എന്താ അങ്ങനെ ആ അടിസ്ഥാനത്തിൽ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഏറെക്കുറെ വിശദീകരണം കൊടുത്തുകൊണ്ട് ഇതിൻ്റെയൊക്കെ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗയിൽ പറയുന്നുണ്ട്, 5 വക്ത നിസ്കാരത്തിന് ശേഷം സുന്നത്താന്ന് പറഞ്ഞ പോലെ ഉണ്ട് എന്നും അഭിപ്രായം കൊടുത്തിട്ടുണ്ട്. ബിഗയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 511-ാമത്തെ പേജിലുണ്ടോ, അൽ മുസാഫത്തുൽ മുഅ്താദത്തു ബഅദ സലാത്തി സുബി വൽ അസ്രി എന്ന് പറഞ്ഞിട്ട് ആ പറയുന്ന വാർത്തകളൊക്കെ കൊടുത്തു. എന്നിട്ട് അബ്ദുസലാം തങ്ങളുടെ അഭിപ്രായം കൊണ്ടുവന്നു. എന്നിട്ട് നബിമാം അത് നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നബിമാമിന്റെ ഇപ്പം നമ്മൾ അവസാനം വായിച്ചാൽ ഇത് കൂടെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് ഹലാല്, അല്ലെങ്കിൽ സുന്നത്ത് എന്ന് പറഞ്ഞ അതൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു. വഖാല ബഅദുഹും, ചില പണ്ഡിതന്മാർ പറഞ്ഞു ഇന്നൽ മുസല്ലിയക്കൽ ഗായിബി. അവിടെയാണ് ചർച്ച. ഈ നിസ്കരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പം അത് അന്യരെ പോലെയാണ്. അവിടെയും നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നില്ലേ, അപ്പം ഞാൻ അന്യരെ പോലെ തന്നെയാണ്. ഫഅലൈഹി തുസ്തഹബ്ബു അഖിബൽ ഖംസി മുത്ലഖ, നിരുപാധികം എല്ലാ 5 വക്ത നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ മുസാഫാത്ത് ചെയ്യൽ സുന്നത്തുണ്ട് എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഏതായാലും ഇങ്ങനൊന്നും ഷറയിൽ സ്ഥിരപ്പെട്ടിട്ടില്ല, ഷറ ആയിട്ട് വന്നിട്ടില്ലെങ്കിലും അതുകൊണ്ട് തെറ്റൊന്നുമില്ല ചെയ്യുന്നതുകൊണ്ട് എന്നാണ് ഷെർവാനി ഇമാം ത്വഹഫ അധികരിച്ചുകൊണ്ട് അഷ ഷെർവാനിലൊക്കെ പറയുന്നത്. ഏതായാലും ആകെ തുകഞ്ഞൊരു കാര്യം കൂടി ഇതിൽ പറയാണ്ട്, ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, മുസാഫാത്ത് ചെയ്യുകയാണെങ്കിൽ ഇനിയാണ് നമുക്ക് പറയാനുള്ളത്, അത് നിസ്കാര സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യാതെ അതിന്റെ ദിക്റുകളും അദ്കാറുകളും നമുക്ക് നിസ്കാരം ഉടനെ സലാം വീട്ടിൽ കഴിഞ്ഞാൽ കുറച്ച് ചൊല്ലി പറയാനുണ്ട് അവിടെ, അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നല്ലത്. ചെയ്യണോല് ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലത് എന്നുള്ളത്. അസ്വല എന്ന് പറയുന്നൊരു കിതാബ് 4 വാള്യത്തിൽ ഇതൊരു ദക്തൂർ ഹഫ്നാവി എന്ന് പറയുന്നൊരു പണ്ഡിതരുണ്ടാക്കിയാണ്. ഇന്നും ജാമിൽ അസറിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ദർസ് എടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം 2025 ഇപ്പൊ ഇവിടെ കഴിഞ്ഞ് മാറല് കഴിഞ്ഞു, മിസറിൽ, ഈജിപ്തിൽ മിസറിൽ മാറല് കഴിഞ്ഞല്ലോ, ബുക്ക് ഫെയർ.
56-ാമത്തെ ബുക്ക് ഫെയർ, വലിയ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ ആണ് അതൊക്കെ. അതിൽ അൽഹംദുലില്ലാ റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് കിതാബ് എടുക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. അവിടുന്ന് കിട്ടിയ ഈ പ്രാവശ്യം കിട്ടിയ കിതാബാണ് 4 വള്ളത്തിൽ. എന്നെ വല്ലാതെ സ്വാധീനം ചെലുത്തിയൊരു കിതാബാണ് കിതാബ്. അതിൽ ഈ അഫ്നാവി എന്ന് പറയുന്ന പണ്ഡിതനെ ഞാൻ കാണാൻ വേണ്ടി നോക്കി, അവിടുന്ന് കാണാൻ കഴിഞ്ഞില്ല. റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടായില്ല. ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴും കാണാമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഈ പറയുന്ന അദ്ദേഹം ഈ ഒരു അധ്യായം തന്നെ കൊണ്ടുവരുന്നുണ്ട്, ഇതിന്റെ ഒന്നാം വാള്യം. എന്നിട്ട് ഈ അഭിപ്രായങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു അഭിപ്രായം മഹാനവർ അവർക്കൊരു അഭിപ്രായം പറയാണ്ട് ഈ മഹാന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം അവിടെ പറയുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു പോയിന്റായിട്ട് തോന്നി. ഇതിന്റെ 585-ാമത്തെ പേജിൽ ഒന്നാം വാള്യം, വാഖൂലു, ഞാനൊന്ന് പറയട്ടെ, യംബഗി അൻ തകൂന ഹാദിഹിൽ മുസാഫഹത്തു അഖിബൽ ഇന്തിഹാഇ മിനൽ അദ്കാരിൽ വാരിദത്തി. കണ്ടോ, ഇപ്പൊ നമ്മൾ മുസാഫഹത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വാരിദായി വന്ന ദിക്റുകളൊക്കെ ഉണ്ടല്ലോ നിസ്കാരത്തിന്റെ ശേഷം, അത് കഴിഞ്ഞിട്ടായിരിക്കും നന്നാവുക. ഇനിയോ ഒരാള് വലോ വജദ്ന മൻ യുഖാലിഫു ഹാദാ വ യുമുദ്ദു യദഹു ബഅദ സലാമി മുബാശറത്തിൽ ലിൽ മുസാഫഹത്തി, അങ്ങനെ നമുക്ക് കൈ തരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൈ കൊടുക്കണം. ഒരാളങ്ങനെ തന്നു നിസ്കാരത്തിന് ഉടനെ തന്നെ സലാം കിട്ടിയപ്പോൾ ഒരാളങ്ങനെ കൈ തന്നാൽ നമ്മൾ കൈ കൊടുക്കണം. ഫയംബഗി അൻ നുസാഫിഹു വലാ നുഖ്രിജുഹു, ഓനെ ഒരിക്കലും മുസാഫാത്തില്ല എന്ന് പറഞ്ഞാൽ റദ്ദ് ചെയ്യാൻ പാടില്ല. സുമ്മ നുബയ്യിനു ലഹു ബിവദ്ദിൻ വഹുബ്ബിൻ അഫ്ളലിയത്ത തഅഖീരിൽ മുസാഫാത്തി ഹത്താ തൻതഹിൽ അദ്കാർ. ഓനോട് നമ്മൾ പറയാ നല്ല സ്നേഹത്തോടെ, സംഗതി ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ, അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദിക്റിന്റെ ശേഷമാവുമ്പോൾ അതല്ലേ നന്നാവുക എന്നുള്ള ഓനൊന്ന് ഉപദേശിച്ചാൽ നന്നായിരിക്കും എന്ന്. വലിൽ ആസഫ്, സങ്കടകരമായ ഖേദകരമായ ഒരു കാര്യം പറയട്ടെ. യൂജദു ഉനാസുൻ ഇൻദഹും ഗില്ലത്തുൻ വഅദമു ഹിക്മതി ഫയഹ്റുജൂന മൻ മദ്ദ യദിഹി ഇലൈഹിം വയഖൂലൂന ഇന്നൽ മുസാഫഹത ബഅദ സ്വലാത്തി ലം തരിദ്. ചില ആളുകൾ മുസാഫത്ത് ചെയ്യാൻ വേണ്ടി കയ്യേറുന്ന സമയത്ത് നിസ്കാരത്തിന് ശേഷം മുസാഫത്തൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ റദ്ദ് ചെയ്തുകൊണ്ട് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. വയർഫദൂന മുസാഫഹത്ത്, എന്നിട്ട് അവരുടെ മുസാഫഹത്ത് റദ്ദ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് വേദനിക്കല്ലേ, അങ്ങനെ ചെയ്യരുത്. വാ അഖൂലു ലിഹഉലായി, അങ്ങനത്തെവരോട് എനിക്ക് പറയാണ്ട് അൽ മുസാഫഹത്തു ഫീ നളിരിക്കും ലം തരിദ്, നിങ്ങളിങ്ങനെ മുസാഫഹത്ത് ഇങ്ങനെ നിസ്കാരത്തിന് ശേഷം വന്നിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ടില്ല, ഓക്കെ ശരി ആയിക്കോട്ടെ. വ ഇഖ്റാജുൽ മുസ്ലിം വറദ, ഒരു മുസ്ലിമിനെ അടങ്ങാറാക്കൽ നിങ്ങൾ കണ്ടുകണ, ഒരു മുസ്ലിമിനെ അടങ്ങാറാക്കല, ഒരു മുസ്ലിമല്ല അയാൾ, അയാൾക്ക് അറിയില്ലായിരിക്കും, അയാൾ അങ്ങനെ പറഞ്ഞു, അയാൾ ഉപദേശിച്ചു നിങ്ങൾക്ക്, എന്തിനാ അയാൾ അങ്ങനെ ഹൈ അങ്ങനെ മുസാഫത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ നിങ്ങൾ എന്തിനാ ചെയ്യാൻ പോയി? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, എത്ര അത്ഭുതകരമായ കാര്യമാണ്. അർരിഫ് കർരിഫ്ക ബിന്നാസി ഹത്താ യതഅല്ലമു സുന്നത്ത നബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളോട് റസൂലുള്ളാഹിയുടെ സുന്നത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് മയത്തോടെ മയത്തോടെ മയത്തോടെ, ആ ഒരു സൗമ്യമായ രൂപത്തിൽ, ആ നല്ലൊരു ശൈലിയിലായിരിക്കും എന്നുള്ളത്.
ആകെ തുക പറയുകയാണെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷം 5 വക്ത്, ചില ആളുകൾ നോട്ട് ചെയ്തുകൊണ്ട് സുബഹി അതുപോലെ തന്നെ അസർ ഇങ്ങനെയൊക്കെയുള്ളത് സംഗതി അത് ശറഇൽ കൽപ്പിക്കപ്പെട്ടിട്ട് വന്നിട്ടായിട്ട് സുന്നത്തായിട്ട് അങ്ങനെ വന്നിട്ടില്ലെങ്കിലും അത് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല, അങ്ങനെ ക്രൂശിക്കപ്പെടുന്നു വേണ്ട. ഒരുപാട് അഭിപ്രായം ഈ വിഷയത്തിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ അത് അങ്ങനെ ക്രൂശിച്ചു ഇങ്ങനെ ക്രൂശിച്ചു എന്ന് പറയാൻ വേണ്ടി പോവണ്ട. പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെയാണ് ഇതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് പ്രവർത്തിക്കാം. ഓക്കെ.